അൻപതിന് 2000 വോട്ട് ജയിപ്പിച്ച രണ്ടാമത് ഞങ്ങള്
നിങ്ങൾ പാർട്ടി അനുഭാവിയാണോ അതോ?
പാർട്ടി തന്നെ CPM-ന്റെ ആളെ ഇനി ഇപ്പൊ ഒരു 3-4 കൊല്ലായിട്ട് പാർട്ടിന് വിട്ടു നിൽക്കണേ. ഈ 10 കൊല്ലം ഭരണം കിട്ടിയില്ലേ, അതുകൂടി പാർട്ടിനെ ഞങ്ങൾ പറ്റ കൊടുത്തു.
ഈ അൻവർ പറയുന്നതിലൊക്കെ വാസ്തവമുണ്ടെന്ന് കരുതുന്നു.
വാസ്തവുണ്ട്. ഇത് പിന്നെ പിന്നെ തന്തപ്പൊടി മരുവണും മകളും കേരളം ഓൽക്കല്ല. ആ ഓല് മനസ്സിലാക്കണം.
ഇതൊക്കെ വിളിച്ചു പറയാൻ ഒരാൾ വന്നതിന്റെ ഒരു ഇതുണ്ടോ?
അതിനുള്ള ചങ്കുറ്റത്തിൽ ഞങ്ങൾ ഇവിടെ എത്തിക്കണത്. ആ ഓന്റെ ഒപ്പം ഞങ്ങൾ ഉണ്ടാവും, മരണം വരെ ഉണ്ടാവും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഏതായാലും ഇപ്പം മഴയൊക്കെ മാറി നല്ല അന്തരീക്ഷമൊക്കെയാണ്. നമ്മളുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ഇവിടെ കൊഴുകൊഴുക്കുകയാണ്, അടിപൊളിയായി മുന്നോട്ട് പോവുകയാണ്. വീറും വാശിയുമേറിയ മത്സരമാണ് ഓരോ ദിവസം കഴിയും തോറും നിലമ്പൂരിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതുവരെയും കണ്ടിട്ടില്ലാത്ത അതുപോലത്തെ ജനനിബിഡമായ ഒരു വലിയ ഒരു രാഷ്ട്രീയ പ്രചാരണമാണ് ഇവിടെ നടക്കുന്നത്. ഏത് പാർട്ടിയുടെ പരിപാടിയാണെങ്കിലും അവിടെ വൻ ജനാവലിയാണ് തടിച്ചുകൂടുന്നത്. ഇപ്പോൾ ഇവിടെ നാല് പാർട്ടികളാണല്ലോ, പ്രമുഖമായ പാർട്ടികളാണല്ലോ പ്രധാന മത്സര രംഗത്ത് ഉള്ളത്. അതില് ഇപ്പോൾ ആദ്യം ഈ പറഞ്ഞ കണക്ക് കോൺഗ്രസും LDFും തമ്മിലായിരുന്നു മത്സരമെങ്കിൽ ഇപ്പോൾ ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ടൈറ്റ് മത്സരമാവുന്നുണ്ട്. അവിടെ BJP ഏതാനും കുറച്ച് സീറ്റ് വോട്ടുകൾ നേടുമെന്നല്ലാതെ അവിടെ BJP വലിയ ഒരു മത്സരം കാഴ്ചവെക്കില്ല. അവിടെ BJPയുടെ പ്രാതിനിധ്യം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. BJP അവിടെ ഒരു പാർട്ടിക്കും ഭീഷണിയാകുന്നില്ല. തുടക്കത്തിൽ നമുക്കറിയാം, എല്ലാവരും പറഞ്ഞു PV Anwar ഒരു ശക്തിയല്ല എന്ന് LDFും UDFും വളരെ ശക്തമായി പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതിയാകെ മാറിയിരിക്കുന്നു.
ഒരു ബന്ധമില്ല.
10 വർഷമായിട്ട് CPM-ന്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്, അനുഭാവിയാണ്. നമ്മളെ വീട്ടിൽ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു വില്ലേജ് ഓഫീസിൽ വരെ പോയാൽ ഒരു നികുതി അടക്കാൻ ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈക്കൂലി ചോദിക്കുന്ന ഒരു സമ്പ്രദായം.
ഇവിടെ വിജയസാധ്യത UDFിനാണ് മുൻതൂക്കം നൽകിയിരുന്നതെങ്കിലും ഇപ്പോൾ അൻവർ ഘടകം വലിയ ഒരു ശക്തിയായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. തുടക്കത്തിലുണ്ടായിരുന്നതിന്റെ നൂറിരട്ടി ശക്തിയായി അവർ മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്.
30,000 വോട്ട് നിങ്ങൾ എത്ര പറഞ്ഞത്? അല്ല, നിങ്ങൾ പറഞ്ഞതിനെക്കാട്ടിലും കൂടുതൽ 30,000 വോട്ട് മൂപ്പർക്ക് ഉണ്ടാവും പറഞ്ഞിട്ട് നിങ്ങൾ വെക്കണേ വെച്ച് വെച്ചോളി. 6 റുപ്യക്ക് ഞാൻ കെട്ടാൻ ഞാൻ റെഡിയാ. ആ അതെന്ത് എന്ത് ഏത് രീതിയിൽ കൂട്ടിയാലും വേണ്ടിയില്ല. പൈസ റെഡി പൈസന്റെ ഇടപാടല്ല, കൊണ്ടുവന്ന് എടുത്തു തരാന്നൊന്നല്ല പറയണത്. അതിന് നമ്മൾ
അൻവറിന് 30,000 വോട്ടിൽ കൂടുതൽ കിട്ടുന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ ആ ജയാണ് ഞങ്ങളെ പ്രതീക്ഷ. നിങ്ങൾ പറഞ്ഞല്ലോ, കുറഞ്ഞ തുച്ഛമായ വോട്ട് പറഞ്ഞല്ലോ, ആ വോട്ടല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാച്ചാൽ കെട്ടിക്കോളി, 6 റുപ്യക്ക് കെട്ടിക്കോളി, ചെറിയ ചില്ലർക്കും വേണ്ടിയിട്ട്. വേണമെങ്കിൽ ഞാൻ റെഡിയാണ് കെട്ടാം, എപ്പോഴും ഏത് നിമിഷം വേണമെങ്കിൽ ഞാൻ കെട്ടാൻ റെഡി.
അൻവർ ഘടകത്തിൽ എല്ലാ പാർട്ടിയിൽ നിന്നുള്ള ആളുകളുടെയും പിന്തുണ ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ സമീപ ദിവസങ്ങളിൽ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്.
ഇപ്പോഴത്തെ ഈ മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പറഞ്ഞത് യഥാർത്ഥത്തിൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസത്തിലാണ് ഇപ്പം നമ്മളെടുത്തുള്ളത്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മുഖ്യമന്ത്രിക്ക് എതിരായിട്ട് ഒരു സഹാവും ഒരനക്കം ഒരു അക്ഷരം മിണ്ടാത്തിൽ ആ പ്രതിഷേധം മൊത്തം പാർട്ടിനെ നമ്മളതിൽ കുറ്റം പറയുന്നില്ല. ഇത്തേൽക്കൊക്കെ മുഖ്യമന്ത്രി ചെയ്തിട്ടും ഒരു സഖാവെന്നെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു അഭിപ്രായം പറഞ്ഞ ആൾക്കാരൊക്കെ വെല്ലുവിളിച്ചിട്ട് ശരീരം എന്തൊക്കെയാ ചെയ്യാൻ അത് മുഴുവൻ ചെയ്യുക. പാർട്ടിന്റെ ലൈനാണോ പിണറായി ചെയ്യുന്നത്? അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കാരണം അൻവർ നിസ്സാരക്കാരനായ ആളല്ല അൻവർ. ആ ഒരു കാര്യം മനസ്സിലാക്കണം. കാരണം നമ്മൾ അവിടെയുള്ള ജനങ്ങളുമായിട്ട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായി, അവിടെ അൻവർ ഒരു വലിയ ഒരു പുരാതനമായ കുടുംബത്തിൽ ജനിച്ചിരുന്ന ഒരാളാണ് ഈ അൻവർ. അൻവറിന്റെ ഉപ്പൂപ്പയൊക്കെ ഈ പറഞ്ഞ സ്വാതന്ത്ര്യ സമരകാലത്തും ഒക്കെ വളരെയേറെ ത്യാഗങ്ങളും ഒക്കെ സഹിച്ചു വന്നിട്ടുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു പരമ്പരാഗതമായ അന്ന് കോൺഗ്രസ് പ്രാതിനിധ്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്നിരുന്ന ആളാണ് PV Anwar. PV Anwar എന്ന വ്യക്തി രണ്ട് പ്രാവശ്യം ഈ പറഞ്ഞ കണക്ക് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് വന്ന വ്യക്തിയാണ്. അത് LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് വന്നത്. ഈ പ്രാവശ്യം എല്ലാവരും വിചാരിച്ചു PV Anwar ഒരു പാർട്ടിയിലും ഇല്ലല്ലോ, അതായത് മീൻസ് ഇവിടുന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ ഇതിൽ തള്ളിയപ്പോൾ, നോമിനേഷൻ തള്ളിയപ്പോൾ ദിവസം ഉണ്ടായിരുന്നു. അതായത് ഈ പറഞ്ഞ കണക്ക് ഒരു പാർട്ടിയുടെയും ബലമില്ലാതെ സ്വതന്ത്രനായിട്ടാണല്ലോ മത്സരിക്കുന്നത്, അതുകൊണ്ട് തങ്ങൾക്കൊരു വിഷയമല്ല എന്നാണ് LDFും UDFും ഇതുവരെ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ചിത്രമാകെ മാറിയിരിക്കുന്നു. ഓരോ ദിവസവും ഇലക്ഷന്റെ പ്രചരണത്തിന് PV Anwar ക്യാമ്പിൽ വലിയ, അതായത് അദ്ദേഹത്തിന്റെ ഈ പ്രചാരണ രംഗത്തും സമ്മേളനങ്ങളും ഒക്കെ വലിയ വലിയ ജനപിന്തുണ ഓരോ പ്രാവശ്യത്തെ ചടങ്ങിനും കഴിയും തോറും കൂടിക്കൂടി വരുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്.
ഇപ്പോഴത്തെ ഈ മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പറഞ്ഞത് യഥാർത്ഥത്തിൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസത്തിലാണ് ഇപ്പം നമ്മളെടുത്തുള്ളത്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മുഖ്യമന്ത്രിക്ക് എതിരായിട്ട് ഒരു സഹാവും ഒരനക്കം ഒരു അക്ഷരം മിണ്ടാത്തിൽ ആ പ്രതിഷേധം മൊത്തം പാർട്ടിനെ നമ്മളതിൽ കുറ്റം പറയുന്നില്ല.
ഇത്തേൽക്കൊക്കെ മുഖ്യമന്ത്രി ചെയ്തിട്ടും ഒരു സഖാവെന്നെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു അഭിപ്രായം പറഞ്ഞ ആൾക്കാരൊക്കെ വെല്ലുവിളിച്ചിട്ട് ശരീരം എന്തൊക്കെയാ ചെയ്യാൻ കഴിയുന്നത് അത് മുഴുവൻ ചെയ്യുക. പാർട്ടിന്റെ ലൈനാണോ പിണറായി ചെയ്യുന്നത്? അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
140 MLA-മാരെ കൂട്ടത്തിൽ നിന്ന് ആർജവത്തോടുകൂടി തന്റെ ഇടത്തോടുകൂടി ഈ സത്യങ്ങൾ പുറത്തു പറഞ്ഞ ഒരേ ഒരു ജനപ്രതിനിധി PV Anwar സാഹിബ. അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും ജനങ്ങളിൽ നിന്നുണ്ടാവും. അത് മാർക്സിസ്റ്റ് പാർട്ടിയെ നോക്കിയിട്ടോ ലീഗിനെ പ്രതീക്ഷിച്ചിട്ടോ കോൺഗ്രസിനെ പ്രതീക്ഷിച്ചിട്ടോ അല്ല, ജനങ്ങളാണ് MLA-യുടെ ശക്തി. ഈ ജനക്കൂട്ടം ബാഹുല്യം MLA-യുടെ പിന്നിൽ ശക്തമായി ഉണ്ടാവും.
ഒറ്റയ്ക്ക് നിന്നാലും പുള്ളി മുന്നോട്ട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകും.
പിന്നെന്താ, തീർച്ചയായിട്ടും മുന്നോട്ട് പോകും. ഒറ്റയ്ക്ക് നിന്നാലും പുള്ളി തീർച്ചയായിട്ടും മുന്നോട്ട് പോകും.
MLA മുന്നോട്ട് തന്നെ.
കാരണം ഇത് ഇയാൾ പറഞ്ഞ പോലെ തന്നെ 140 MLA-മാരിൽ ആർജവത്തോടെ ആൺകുട്ടിയായിട്ട് പിണറായിക്കെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച ഒരേ ഒരു MLA ഉള്ളൂ.
അനീതിക്കെതിരെ, പിണറായിക്കെതിരെ, അനീതിക്കെതിരെ ശക്തമായി പ്രതികരിച്ച ഒരാളാണ് PV Anwar Sahib.
അനീതിക്കെതിരെ. അതെ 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 അതെ.
അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും എല്ലാവരിൽ നിന്നുണ്ടാവും.
എന്നാണ് നിങ്ങൾക്ക്?
പല ആൾക്കാരും പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തും വരുന്നുണ്ട്. നമ്മളിതൊക്കെ നിരീക്ഷിക്കുമ്പോൾ, ഞാനിതിന്റെ തുടക്കം മുതലേ അവിടെ നിന്ന് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് അന്നുണ്ടായിരുന്നതിനേക്കാളും പത്തര മാറ്റ് ഇന്ന് വളരെയേറെ ജനപിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അല്ല, നിങ്ങൾ പാർട്ടിക്കാരനാണോ? ഏത് പാർട്ടി?
ഞാൻ 86-ല് മാർക്സിസ്റ്റ് പാർട്ടി മെമ്പർഷിപ്പ് പിന്നെ നായനാർ എഴുതിന്റെ കയ്യിൽ തന്ന.
ഇപ്പോഴോ?
ഇപ്പോഴും അത് തന്നെയാണ്. പക്ഷേ ഞാൻ പാർട്ടിനോട് അൻവറിന്റെ കൂടെ സഹകരിക്കും.
അൻവറിന്റെ കൂടെ.
ഒരു പാർട്ടിയിലൊരു ബന്ധമില്ല.
ഒരുപാട് 10 വർഷമായിട്ട് CPM-ന്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്, അനുഭാവിയാണ്. നമ്മളെ വീട്ടിൽ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു വില്ലേജ് ഓഫീസിൽ വരെ പോയാൽ ഒരു നികുതി അടക്കാൻ ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈക്കൂലി ചോദിക്കുന്ന ഒരു സമ്പ്രദായം.
പിന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, ഈ പറഞ്ഞ സ്വതന്ത്രനായിട്ടാണ് ഇത്തവണ മത്സരിക്കുന്നത്. അദ്ദേഹം വികസനത്തിന് വോട്ട് ചോദിച്ചുകൊണ്ടാണ്, അദ്ദേഹം നിലമ്പൂരിന്റെ ഉയർച്ചയ്ക്ക് വോട്ട് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷരായ ആളുകളുടെ വോട്ട് എങ്ങോട്ട് മറിയും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും വിജയവും പരാജയവും. അതായത് യുവജനങ്ങളുടെ വോട്ട് എങ്ങോട്ട് മറിയും, അതെങ്ങോട്ട് മറിയും. കാരണം ജോലിയില്ലാത്ത അവസ്ഥയൊക്കെ അദ്ദേഹം തുറന്നു കാട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പാവപ്പെട്ട ആൾക്കാരുടെ, പിന്നെ മലയോര കർഷകരുടെ ആ വോട്ട് എങ്ങോട്ട് മറിയും എന്നതിനെ ആശ്രയിച്ചിരിക്കും. അത് അവിടെ PV അൻവറിന് വളരെ ശക്തമായ പിന്തുണ തന്നെ ഉണ്ട്. ഞാൻ ആ പ്രദേശങ്ങളിലൊക്കെ ഒന്ന് പോയിരുന്നു, അവിടെയൊക്കെ നല്ല ശക്തമായ പിന്തുണയുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഈ ജനങ്ങൾ ഈ പറഞ്ഞ സാധാരണ ഇപ്രാവശ്യം എന്ന് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളുടെയൊക്കെ വിചാരം ഏത് ആൾക്കാണെന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന അൻവറിനും അവിടെ നല്ല ശക്തമായ വേരോട്ടമുണ്ട്.
ജയാണ് ഞങ്ങളെ പ്രതീക്ഷ. നിങ്ങൾ പറഞ്ഞല്ലോ, കുറഞ്ഞ തുച്ഛമായ വോട്ട് പറഞ്ഞല്ലോ, ആ വോട്ടല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെച്ചാൽ കെട്ടിക്കോളി, 6 റുപ്യക്ക് കെട്ടിക്കോളി.
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമുക്ക് ഓരോ ദിവസത്തെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവിടെ അദ്ദേഹം ഓരോ ദിവസവും ഓരോ മീറ്റിങ്ങുകൾ കഴിയും തോറും ആളുകൾ കൂടിക്കൂടി വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ സത്യത്തിൽ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ ഈ പറഞ്ഞ കണക്ക് കോൺഗ്രസ്സുകാർ വിചാരിച്ചതുപോലെ അല്ലെ LDFകാർ വിചാരിച്ച പോലെ സ്വതന്ത്രനായതുകൊണ്ട് വിജയിക്കാൻ ചാൻസ് ഇല്ല എന്ന് കരുതിയെങ്കിൽ ഇപ്പോൾ തെറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും അവിടെ മത്സരം UDFും അൻവറും തമ്മിൽ, PV അൻവറും തമ്മിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. PV Anwar ഒത്തിരി മുൻപോട്ട് മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് അദ്ദേഹം വളരെ സജീവമായി തന്നെ ജനങ്ങളോട് തന്റെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം വോട്ട് ചോദിക്കുന്നുണ്ട്. അതിൽ ഈ പറഞ്ഞ കണക്ക് ഭരണപക്ഷത്തെയൊക്കെ വിമർശിച്ചുകൊണ്ട് LDF സർക്കാരിന്റെ കൊള്ളത്തരങ്ങളെയൊക്കെ തുറന്നു കാട്ടിക്കൊണ്ട്.
ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടി കൂടിയിട്ട് എന്തിലേക്കാ പോകുന്നത്? ഇവിടെ ഈ ജനങ്ങളെ പരാജയപ്പെടുത്താനാണല്ലോ ഇപ്പോൾ പുതിയ കൂട്ടുകെട്ടുകളും പുതിയ പാർട്ടികളും ഒക്കെ വരുന്നത്. അത് ഈ വോട്ട് ചെയ്യേണ്ടത് ഈ നിലമ്പൂരിലെ ജനങ്ങളല്ലേ? തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡ് നിന്നും കന്യാകുമാരിയിൽ നിന്നും വലിയ വലിയ നേതാക്കന്മാർ വന്ന് ഇവിടെ വലിയ കാറിൽ നടന്നിട്ടും സ്ഥാനാർത്ഥിൻ്റെ പിന്നിൽ കാർ ഓടിച്ച് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. വോട്ട് ചെയ്യേണ്ട മനുഷ്യന്മാരായി നിൽക്കുന്നത് ഇവർക്കിതൊക്കെ അറിയും, അവരതിന് പ്രതികരിക്കും. എന്ത് നാടകം ഇവിടെ കളിച്ചിട്ടും കാര്യമില്ല. മനുഷ്യരുടെ നിത്യജീവിതം അപകടത്തിലായി. അവരുടെ നിലനിൽപ്പിൻ്റെ നിക്കക്കള്ളി എന്നറിയാം ഞങ്ങൾ ഈ നാടൻ പ്രദേശത്ത് നിലനിൽപ്പിന് പകരം നിക്കക്കള്ളി, നിക്കക്കള്ളി ഇല്ലാത്ത അവസ്ഥയിൽ ജനം നിൽക്കുമ്പോൾ അതിനെതിരെ, ആ പിണറായിസത്തിനെതിരെ, ഈ ഫോറസ്റ്റ് വിഷയങ്ങൾക്കെതിരെ, ഈ ഫോറസ്റ്റ് ബില്ല് അമെൻമെന്റിനെതിരെ പോരാടി ജയിലിൽ പോയവൻ ആരാ എന്ന് ഈ നാട്ടിലറിയാം. ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ ഞാൻ ജയിലിൽ പോകേണ്ടി വന്നത്. അതിൻ്റെ പ്രതികരണം ഇവിടെ ഉണ്ടാവും.
ഇപ്പോൾ ജൂൺ മാസമൊക്കെ ആണെങ്കിലും നമ്മളുടെ ആ മെയ് മാസം ലാസ്റ്റുള്ള മഴയൊക്കെ ഒന്ന് മാറി അവിടെ ഇപ്പോൾ നല്ല ഒരു കാലാവസ്ഥയൊക്കെയാണ്. അപ്പോൾ ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചും വലിയ സന്തോഷമാണ്. കാരണം വോട്ടുകളൊക്കെ ചോദിക്കാനും പ്രചരണം നടത്താനും ഒക്കെ ഇപ്പോൾ നല്ല ഒരു കാലാവസ്ഥ വന്നതുകൊണ്ട് അപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്കൊക്കെ ഓരോ ഏതാനും ദിവസങ്ങളല്ലേ ഉള്ളൂ, അപ്പോൾ അവർ ഓടി നടന്ന് വോട്ടുകൾ ചോദിക്കുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിലുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഞാൻ ഇവിടെയുള്ള ജനങ്ങളുമായിട്ടൊക്കെ സംസാരിച്ച് അതിന്റെ വിലയിരുത്തലുകളൊക്കെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.